നമസ്കാരം. പാകിസ്ഥാനിലേക്ക് ഇറാൻ ആക്രമണം നടത്തുകയും pakistan പ്രത്യാക്രമണം നടത്തുകയും ചെയ്ത ഈ സന്ദർഭത്തിൽ ഒരു വിവാദം ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ തന്നെ ചൂടുപിടിക്കുന്നു. pakistan ഇറാനെ ആക്രമിച്ചത് അമേരിക്കൻ സർക്കാരിൻ്റെ അനുമതിയോടുകൂടിയാണോ എന്നുള്ളതാണ് അത്. pakistan ഈയിടെയായി അല്പം ക്ഷീണത്തിലാണ്. കുറച്ച് വർഷങ്ങളായി അവിടെ സാമ്പത്തിക അവസ്ഥ തകർന്നു തരിപ്പണമായ നിലയിലാണ്. പ്രതിരോധ മേഖലയിലെല്ലാം തന്നെ pakistan വളരെ പിന്നിലാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇറാനെ പോലെയുള്ള ഒരു ശക്തമായ രാജ്യത്തിന് നേർക്ക് പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാന് എങ്ങനെ ധൈര്യം വന്നു എന്ന് പൊതുവെ ഒരു ചോദ്യം വരുന്നുണ്ട്. ഇതിനുള്ള മറുപടിയായിട്ടാണ് ഒരുപക്ഷെ pakistan അമേരിക്കയുടെ അനുമതിയോടുകൂടി ആയിരിക്കാം ഇറാനിലേക്ക് ആക്രമണം നടത്തി എന്നുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച ആരോപണങ്ങൾക്ക് അമേരിക്കൻ വിദേശകാര്യ വക്താവ് മറുപടി പറയാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇവിടെ പ്രസക്തമാകുന്നത് ഇറാന് നേരെ അമേരിക്ക വർഷങ്ങളായി ഉയർത്തുന്ന ആരോപണങ്ങൾ തന്നെയാണ്. നേരത്തെ ഇറാൻ്റെ ആണവ ശേഖരവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പോഴാകട്ടെ ലോകത്തെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെല്ലാം, അത് ഹമാസിനെ ആകട്ടെ, ഹൂതി വിമതരാകട്ടെ, ഹിസ്ബുള്ളയാകട്ടെ, എല്ലാവരെയും പിന്തുണയ്ക്കുന്നത്, അവർക്ക് ആയുധം നൽകുന്നത്, പരിശീലനം നൽകുന്നത് എല്ലാം ഇറാനാണെന്ന് അമേരിക്ക പലവട്ടം ആവർത്തിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ pakistan ഇറാനെ ആക്രമിക്കാൻ ഒരുമ്പെട്ടത് അമേരിക്കയുടെ കൂടി അനുമതി വാങ്ങിച്ചിട്ടായിരിക്കാം എന്നുള്ള ആ സംശയത്തെ ബലപ്പെടുത്തുന്നതാണ് ഈയിടെ അമേരിക്ക നടത്തിയ പല പ്രസ്താവനകളും വ്യക്തമാക്കുന്നത്. ഹൂതി വിമതരെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം ഇല്ലാതാക്കുക എന്നുള്ളത് അമേരിക്കയുടെ കൂടി താല്പര്യമാണ്. കാരണം ആഗോളതലത്തിൽ തന്നെ ഇവർ ഇപ്പോൾ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അത്രത്തോളം ദോഷം വരുത്തുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ അത് വാണിജ്യ മേഖലയിലേക്കും കടന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ചെങ്കടലിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകളെ ഇവർ നിരന്തരമായി ഹൂതി വിമതർ ആക്രമിക്കുന്നു എന്നുള്ളത് അമേരിക്കയെ വൻതോതിലാണ് അലോസരപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തങ്ങളുടെ വാണിജ്യ ബന്ധങ്ങളെയൊക്കെ തന്നെ ദോഷകരമായി ബാധിക്കും എന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് അവിടെ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇറാനിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു രാജ്യമാണ് എന്നുള്ളതുകൊണ്ടായിരിക്കാം തൊട്ടയൽ രാജ്യമായ pakistan ഒരുപക്ഷെ ഇറാനിൽ കയറി ആക്രമിക്കാനുള്ള അനുമതി അമേരിക്ക നൽകിയത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലാകട്ടെ ഇതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണമില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ ആക്രമണം ഇപ്പോൾ ഇറാനെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. pakistan അയച്ച മിസൈലുകൾ പതിച്ച് തങ്ങളുടെ 7 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ iran പറയുന്നത്. ഇതിൽ 4 പേർ കുട്ടികളാണ് എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. നേരത്തെ iran പാകിസ്ഥാനിലേക്ക് അയച്ച മിസൈലുകളേറ്റ് 2 കുട്ടികളാണ് കൊല്ലപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു ശത്രുത വളർന്നു വരുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ രണ്ട് രാജ്യങ്ങളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്നുള്ളത് തന്നെയാണ്. pakistan ആകട്ടെ പ്രധാനമായും ഇന്ത്യയിലെ അവരുടെ കൂട്ടാളികളായ തീവ്രവാദികൾ, അത് ഇന്ത്യയെ എതിർക്കുന്ന, ഇന്ത്യക്ക് നാശം വരാൻ ആഗ്രഹിക്കുന്ന തീവ്രവാദികളെ പിന്തുണയ്ക്കുമ്പോൾ ഇറാനാകട്ടെ വിവിധ തീവ്രവാദ സംഘടനകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അത് ഇസ്രായേലിനെതിരെ ആകട്ടെ, അമേരിക്കക്കെതിരെ ആകട്ടെ, ലോകത്ത് ആർക്കെതിരെയും തങ്ങൾക്കുള്ള ശത്രുത തീർക്കാൻ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളെ ഉപയോഗിക്കുക എന്നുള്ള ഒരു നയമാണ് ഇറാൻ വർഷങ്ങളായി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയെ സംബന്ധിച്ച് ഇറാന് സംഭവിക്കുന്ന ഓരോ ദുരന്തവും അമേരിക്ക അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. മാത്രമല്ല, ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് ഇറാനിൽ വലിയൊരു തീവ്രവാദി ആക്രമണം നടന്നു, വളരെയധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ചും ഇനിയും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഒരു പക്ഷേ അതിൻ്റെ പിന്നിലും ഈ pakistan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ തർക്കം പല രാജ്യങ്ങളും ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. ഇവർ രണ്ടുപേരും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ സർക്കാരിനെ സംബന്ധിച്ച് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അവർ തീർക്കട്ടെ എന്നായിരുന്നു. അത് ചൈന പോലുള്ള രാജ്യങ്ങൾ മാത്രമാണ്, അതായത് ഇത് ഇവിടെ നിന്ന് എന്തെങ്കിലും മുതലെടുക്കാൻ പറ്റുമോ എന്നറിയാൻ താല്പര്യമുള്ള രാജ്യങ്ങൾ മാത്രമാണ് ഇതിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും അമേരിക്ക പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ സഹായിച്ചോ ഇല്ലയോ എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകും എന്നുള്ളത് ഉറപ്പാണ്.